നമ്മളിപ്പോൾ ഉള്ള മണ്ഡലമാണ് എറണാകുളം.
എറണാകുളം
കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നൊക്കെ പറയുമ്പോഴും എറണാകുളത്ത് രാഷ്ട്രീയ സാധ്യതകൾ ഭയങ്കരമായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇടതുപക്ഷത്തിന് എപ്പോഴും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വരുമ്പോൾ മാത്രം ഒരു എഡ്ജ് കിട്ടിയ ഒരു സ്ഥലമാണ്.
അല്ല, ഈ എറണാകുളം മണ്ഡലത്തിൽ ഇടതുപക്ഷം ജയിക്കുക എന്ന് പറയുന്നത് സവിശേഷമായ സാഹചര്യങ്ങളിലാണ്. ഇപ്പോൾ ഉദാഹരണം സെബാസ്റ്റ്യൻ പോള് ജയിച്ചിരിക്കുന്നത് അന്നെന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിലെ പ്രബല വിഭാഗം കരുണാകരൻ വിഭാഗം ഇടഞ്ഞ് ടിവിക്ക് കുത്തു, നിങ്ങൾ TV കാണുന്നവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ മെസ്സേജ് വെരി ക്ലിയർ.
ടിവിക്ക് കുത്തു എന്ന് ക്ലിയർ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് AI ഗ്രൂപ്പുകൾ ശക്തമായൊരു ജില്ലയാണ് എറണാകുളം എന്ന് പറയുന്നത്. വളരെ ശക്തമായ ഇതുള്ളതാണ്. അവർ തമ്മിൽ ഉള്ളുകൊണ്ട് നല്ല ദേഷ്യമുണ്ട്, വെറും ഗ്രൂപ്പിസം അല്ല. എറണാകുളം ജില്ലയുടെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ അത് ആ ഒരു ഇതിൽ. പിന്നെ സേവ്യർ അറക്കൽ ജയിച്ചപ്പോൾ സേവ്യർ അറക്കൽ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
അതെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ ഇടയിൽ വളരെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്, ഒരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു വ്യക്തി എന്നുള്ള നിലയിലത് ലത്തീൻ കത്തോലിക്കനുമാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ്. അതേസമയത്ത് സുബ്രഹ്മണ്യം പോറ്റിയെ പോലുള്ള പ്രഗത്ഭനായ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട് എറണാകുളത്ത്. അത് KV തോമസിനോട് തോൽക്കുകയാണ് ചെയ്തത്.
ഓക്കെ,
ആകെ ഒരു രാഷ്ട്രീയ ഫൈറ്റിൽ ജയിച്ചിരിക്കുന്നത് 1967 വിശ്വനാഥ മേനോൻ്റെ വിജയമാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതിനുശേഷം എല്ലാം UDF ഇതായിട്ടുള്ള ഒരിതാണ്. ഒരു തവണ ഇത് രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ വളരെ വീക്കായിരുന്നു. എഡ്വേർഡ് എടയെഴുത്തും അതുപോലെ ആന്റണി ഐസക്കിനെ പോലുള്ള സ്ഥാനാർത്ഥികൾ വന്നപ്പോഴൊക്കെയാണ്
അതെ. കഴിഞ്ഞ തവണ ക്രിസ്റ്റി ഫെർണാണ്ടസ് ചെയ്യുന്നു.
ക്രിസ്റ്റി ഫെർണാണ്ടസ് ചെയ്യുന്നു. അതെ,
അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ എപ്പോഴും ഒരു ക്ലിയർ എഡ്ജ് ഇവിടെ UDFനുണ്ട്. പ്രത്യേകിച്ച് Ernakulam assembly segment, Thrikkakara assembly segment, ഈ പറവൂര് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്. ഇങ്ങനെയുള്ള ഈ സെഗ്മെൻറ്റുകൾ എടുക്കുമ്പോൾ അവിടെ ഒന്നും ഒരു തരത്തിലും ഒരു മേൽക്കൈ, ഒരുപക്ഷെ വൈപ്പിൻ, കൊച്ചി പോലെയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ഒരു മേൽക്കൈ ചെറുതായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് പറയാമെങ്കിലും 1,60,000 ചില വോട്ടിനാണ് അന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹൈബി ജയിച്ചിരിക്കുന്നത്.
ഹൈബി ജയിക്കുന്നു.
അത് പ്രത്യേക സാഹചര്യമുണ്ട്, ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഏത് രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഏത് ഒരു ഇക്വേഷൻ ഇട്ട് പരിശോധിച്ചാലും ആ ലീഡിനെ മറികടക്കുന്ന ഒരു പൊസിഷനിലേക്ക് വരാൻ എറണാകുളത്ത് എളുപ്പമല്ല.
സ്ഥാനാർത്ഥിയുടെ കാര്യം കൂടെ പറയണം. Hibi Eden, KJ Shine, KS Radhakrishnan. ഇതിൽ KJ Shine എന്നുള്ള പേര് ഇടത് മുന്നണിയിൽ തന്നെ ചിലയിടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ എത്രത്തോളം പരിചിതമായ മുഖമാണെന്നുള്ളതാണ്. പക്ഷെ ചില മേഖലകളിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ മേഖലയിലൊക്കെ വളരെ കഴിവ് തെളിയിച്ച വ്യക്തിത്വമാണ് KJ Shine teacher എന്ന് പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും ചിലയിടങ്ങളിലെങ്കിലും അങ്ങനെ ഒരു എന്തുകൊണ്ട് ഹൈബിക്കെതിരെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി എന്നൊരു ചോദ്യം ഇടതിടങ്ങളിൽ പോലും ഉയർന്നിരുന്നു. ആ
ഞാൻ എൻ്റെ നാട്ടുകാരിയാണ്. അപ്പോൾ KJ Shine ഒരു നല്ല പ്രവർത്തകയാണ്, പൊതുപ്രവർത്തകയാണ്.
പ്രവർത്തകയാണ്, അടിത്തട്ടിലെ പ്രവർത്തകയാണ്,
ഒരു അധ്യാപക രംഗത്ത് അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്ന, നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഏബിളായിട്ടുള്ളൊരു
പ്രസംഗി കൂടിയാണ്,
ലേഡി, ഒരു കഴിവുള്ള ലേഡിയാണ്. KST അധ്യാപക രംഗത്തുമൊക്കെ നല്ല മികച്ച കഴിവ് തെളിയിച്ചിട്ടുള്ള സംഘാടകയും കൂടിയാണ് നല്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലോക്സഭ പോലെയുള്ളൊരു സ്ഥലത്തുള്ളൊരു ഏരിയയിൽ ഒരു പോപ്പുലാരിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഘടകമാണ്.
വാസ്റ്റ് ഏരിയ വരുമ്പോൾ അതെ ഘടകമാണ്. ഹൈബിയെ പോലൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുമ്പോൾ
ഒരുപാട് ആളുകൾ പോപ്പുലാരിറ്റി ബേസിൽ വോട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ചില ആളുകൾ രാഷ്ട്രീയം ഇല്ലാത്തവർ അവൻ തന്നെയാണ്.
അത് നമ്മൾ പറയണം. എറണാകുളത്തെ പോസ്റ്റർ വാറിനെ കുറിച്ച് കൂടെ പറയണം. ആ പ്രചാരണം വരുമ്പോ ഈ പറഞ്ഞ പോലെ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് ഹൈബിയുടെ പുതിയ തരത്തിലുള്ള ഗംഭീരമായ പോസ്റ്ററുകൾ, കളർ ടോണുകൾ,
ആ ആ ആ പക്ഷേ രഞ്ജു, ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് CPM-നെ പോലുള്ളൊരു പാർട്ടിക്ക് നന്നായി വിശകലനം ചെയ്യുന്ന പാർട്ടിയാണല്ലോ, അതറിയാം അവർക്ക് പുതിയമുഖമാണ്, ഇത്രയും നമുക്ക് അവതരിപ്പിക്കും. പക്ഷെ അതൊരു പിന്നീടുള്ളൊരു വെപ്പണാണ്. പിന്നീട് ഇവിടെ എറണാകുളം ജില്ലയിലെ ഏതെങ്കിലും അസംബ്ലി സെഗ്മെൻറ്റിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥിയായിട്ട് ഡെവലപ്പ് ചെയ്യണം.
അതെ, പോപ്പുലാരിറ്റി ഉണ്ടാവുകയാണ്.
മനസ്സിലായില്ലേ? ഉണ്ടാക്കി എടുക്കുകയാണ്. ഇപ്പോൾ അവരെ എല്ലാവരും അറിയുന്നു, നല്ലൊരു ഇതിലേക്ക് വന്നു. ഇനി 2029-ൽ ഒരു പക്ഷേ 33% ഇത് നടപ്പാക്കുമെന്ന് നമുക്കറിയില്ല, ഏത് സ്ത്രീ വനിതാ സംവരണം.
വനിതാ സംവരണം
അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു നല്ലൊരു മികച്ച സ്ഥാനാർത്ഥി ഇപ്പോഴേ വാർത്തെടുക്കുന്നു എന്ന് നമുക്ക് ആ ഒരു ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് മനസ്സിലാക്കാം.
ആ രീതിയിൽ അങ്ങനെ തന്നെയാണോ എറണാകുളത്ത്?
എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിക്കും. നമ്മളിപ്പോൾ UDFൻ്റെ ഒരു കോട്ടയല്ലേ, കേരളത്തിലെ ഒരു കോട്ടയാണ് എറണാകുളം എന്ന് പറയുന്നത്.
അതെ
ചില സാഹചര്യങ്ങളിൽ കഴിഞ്ഞ 20-30 വർഷത്തിനുള്ളിൽ ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ ജയിച്ചത് അത് അതിന് സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ എറണാകുളത്ത് നിലനിൽക്കുന്നില്ല. രണ്ടാമത്തത്, ഹൈബി MLA എന്ന നിലയിലും പിന്നെ ഹൈബി എനിക്ക് തോന്നുന്നു ഹൈബിയുടെ ഒരു അഡ്വാൻറ്റേജ്, അതായത് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥികൾക്കൊക്കെ അപ്പുറത്തായിട്ട് ഹൈബി ഒരു യങ് ആയിട്ടുള്ള കാൻഡിഡേറ്റാണ് അല്ലേ. അപ്പോൾ അത് ഈ അർബൻ സെൻറ്റർ, നമ്മളിപ്പോൾ തിരുവനന്തപുരം ചർച്ച ചെയ്ത പോലെ തന്നെ ഈ അർബൻ സെൻറ്റേഴ്സിൽ ഇതൊക്കെയാണ് പ്രശ്നം.
അതെ
അർബൻ സെൻറ്റേഴ്സിൽ ഇപ്പോൾ തരൂരിനെ ആൾക്കാർ ഒരു ഗ്ലോബൽ സിറ്റിസനെ പോലെ കാണുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ അർബൻ സെൻറ്റേഴ്സ് എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള കുറച്ച് പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റാണ് ഹൈബിയുടെ. അപ്പോൾ ഞാൻ ടീച്ചറിൻ്റെ പ്രചരണത്തിൽ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ടീച്ചറും ഒട്ടും പുറകോട്ട് പോയില്ല, പോസ്റ്റർ വാറ് തന്നെ ഉണ്ടായി അല്ലേ.
അതെ,
എനിക്ക് തോന്നുന്നു കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റർ യുദ്ധം നടന്നത് ഇവിടെ ആയിരിക്കാം. ഞാൻ യാത്ര ചെയ്തിട്ട് പല സ്ഥലത്തും ഞാൻ ഏറ്റവും കൂടുതൽ
സത്യം രസമുള്ള പിക്ചർ പോസ്റ്ററുകൾ
അതെ, ഒരു ചേഞ്ച്.
മത്സരം നടന്ന ശക്തമായ മത്സരം നടന്ന വടകരയിൽ പോലും ഞാൻ ഇത്രയും പോസ്റ്ററൊന്നും കണ്ടില്ല.
ചേഞ്ച്, അതാണ്.
പക്ഷേ ഇവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു, എല്ലാ ആഴ്ചയിലും മാറിക്കൊണ്ടിരിക്കുന്നു. ഹൈബി തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഹൈബി പറയുന്നു കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ ഒരു ഹോർഡിങ്ങിൽ അഡ്വർടൈസ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തായിട്ട് നോക്കുമ്പോൾ ചില വോട്ടേഴ്സിനെ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഹൈബിയുടെ ഒരു അത് വലിയൊരു ഫാക്ടറാണ് ഒരു
അതെ അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതെ,
അതായത് പ്രചരണത്തിൽ ഈ ഓർത്തഡോക്സ് രീതിയൊക്കെ
അർബൻ സെൻറ്റർ.
ആ അല്ല, അതൊക്കെ സ്വാധീനം.
മാറിയിട്ട് എങ്ങനെ മറ്റേ യൂത്തിനെ കൂടി,
അതെ,
പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഹൈബിയുടെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയാം? അത് ഹൈബിയുടെ പിതാവ് ജോർജ് ഈഡനെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വളരെ ആദരവോടുകൂടി വലിയൊരു ഇതിൽ സംസാരിക്കും, സ്നേഹത്തോടെ സംസാരിക്കുന്നത് എനിക്കറിയാം. കാരണം അദ്ദേഹം എനിക്കും ഞാനിവിടെ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത് അദ്ദേഹം ഇവിടുത്തെ MP ആയിരുന്നു. ആ സമയത്ത് എല്ലാവരോടും വലിയൊരു സ്നേഹം. പലപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം കാണിക്കുന്ന ഒരു ധൈര്യമുണ്ട്. ആ രീതിയിൽ പുള്ളിയുടെ വ്യക്തിത്വം തുറന്നതാണ്. അത് ഏതെങ്കിലും രീതിയിൽ ഞാൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഒളിമറയോടുകൂടി മദ്യപിക്കുക അങ്ങനെയൊന്നുമുള്ള ഒരാളല്ല. അപ്പോൾ അല്ല, അത് ഞാൻ നേരിട്ട് അറിയാവുന്ന ആളെന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. പല ഭാഗങ്ങളിൽ ചെന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഈഡൻ സാറിൻ്റെ മോനാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞത്, സ്ത്രീകൾ പറഞ്ഞത് ഈഡൻ സാറിൻ്റെ മോനാണ് എന്ന് പറഞ്ഞ സ്ത്രീകളെ എനിക്കറിയാം. അപ്പം അതും അവളൊരു ചെറിയ ഇപ്പോഴും
ഹൈബി അത് എനിക്ക് തോന്നുന്നു ആ പാരമ്പര്യം നിലനിർത്തി, അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഹൈബി ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഹൈബി വളരെ ആൾക്കാരുമായിട്ട് അടുത്തിടപഴകാനൊന്നും മടി കാണിക്കുന്നില്ല.
അതൊരു ഫിക്സഡ് വോട്ടാണ്,
എവിടെ പോയാലും ആൾക്കാരൊക്കെ സന്തോഷം വളരെ.
ആൾക്കാരുടെ ഇടയിലുള്ള ഒരാളാണ്.
അതെ.
അതെ, അത്
എന്നാൽ ജോർജ് ഈഡൻ്റെ അതുപോലെ അല്ല കേട്ടോ, അത് വേറൊരു ലെവലാണ്.
അല്ലല്ല, അതല്ല, ഇത് പുതിയ ലെവൽ, ഇതൊരു പുതിയ ജനറേഷൻ, ന്യൂ ജനറേഷൻ.
അതൊരു ലെവലാണ് കേട്ടോ.
അത് രണ്ട് ഗുണമാണ്, പഴയ വോട്ട് അതേപോലെ ഫിക്സഡ് കിടക്കുന്നു, പുതിയ വോട്ടുകൾ
അതെ,
അതെ അതെ അതെ.
വരുന്നു.
അതൊരു ലെവല് വേറെയാണ്.
പക്ഷേ ഇവിടെ ഇടതുപക്ഷം ആലോചിക്കണം. ഇപ്പോൾ നമ്മൾ ടീച്ചറിനെ ഭാവിയിലേക്കുള്ളൊരു സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നമുക്ക് ചർച്ച ചെയ്യുന്നു. പക്ഷേ ഇവിടെ എറണാകുളം പോലൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് നാളെ തൊട്ട് എനിക്ക് തോന്നുന്നു അടുത്ത ഇലക്ഷന് വേണ്ടി ഇപ്പോഴേ തുടങ്ങണം. നമ്മൾ ഈ ലാസ്റ്റ് മൂമെൻറ്റിൽ
അതാണ്.
കണ്ടുപിടിക്കാൻ ശ്രമിക്കലാണ്.
കണ്ടുപിടിക്കുന്നത് എപ്പോഴും അതിശയിച്ചിട്ടുണ്ട്.
പക്ഷെ പി രാജീവിനെ വെച്ചൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയതല്ലേ?
അല്ല, അത് ബിൽഡ് ചെയ്യണം. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് ഇപ്പോഴേ ഗ്രൂം ചെയ്ത് മണ്ഡലത്തിൻ്റെ പല സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ തുടങ്ങി അങ്ങനെ ഇറങ്ങിച്ചെല്ലണം. അല്ലാതെ നമ്മൾ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ
അല്ലെ, ധനരാജ് പറഞ്ഞ പോയിന്റ് അതൊരു വളരെ ഇതാണ്.
അതാണ്
എന്താണ്, എറണാകുളം ജില്ല നമ്മൾ എടുക്കുമ്പോൾ എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഈ ഒരു പ്രശ്നമുണ്ട്. എറണാകുളം ജില്ലയിലെ അസംബ്ലി സെഗ്മെൻറ്റിലും CPM സംബന്ധിച്ച് നിർത്താൻ ആളുകൾ ഇതിൻ്റെ കുറവുകൾ പറ്റിയ ആളുകളില്ല.
ആളുകൾ ഇല്ല.
ഇപ്പോൾ പറവൂര് തന്നെ എന്തുകൊണ്ട് സതീശൻ തുടർച്ചയായിട്ട് ജയിക്കുന്നു? അവിടെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരാളെ അവതരിപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ശേഷം വരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
അതാണ് തൃപ്പൂണിത്തുറയിലും ഒരു ഫൈറ്റിന് വേണ്ടി പുറത്തുനിന്ന് ആളെ കൊണ്ടുവരാണ്.
പ്രശ്നമാണ്. അതെ
ആ
എം സ്വരാജ് കേരളത്തിൽ അത്രയും തീപ്പൊരി ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നത് കൊണ്ടാണ് അന്ന് ബാബുവിനെ
അതെ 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 അതെ.
അതെ, കറക്റ്റ്. അതെ, വളരെ കറക്റ്റാണ്.
തീർക്കാൻ പറ്റിയത്, പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റിയത്, അത്രയും അറിയുന്ന ആളായതുകൊണ്ടുകൂടി.
അതെ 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 അതെ.
അതുപോലെ നമ്മൾ KS രാധാകൃഷ്ണന്റെ പേര് തൃപ്പൂണിത്തുറയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനത് KS Radhakrishnan നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു പുഷ് ഉണ്ടാക്കിയ ഏരിയയാണ് തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറ അങ്ങനെ മാറി ചിന്തിക്കുമോ എന്നുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ
ഇല്ല, അന്ന് നമ്മുടെ പ്രൊഫസർ നിന്ന സമയത്ത്, തുറവൂർ വിശ്വംഭരൻ സാറ് നിന്ന സമയത്ത് അന്നത്തെ സാഹചര്യമല്ലല്ലോ ഇന്നത്തെ നിൽക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രൈം മിനിസ്റ്റർ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ വന്ന് പ്രചരണം നടത്തിയിരുന്നു പുതിയകാവ് ക്ഷേത്ര മൈതാനിയിൽ.
ക്ഷേത്ര മൈതാനത്ത്
അപ്പോൾ അന്ന് തുറവൂർ വിശ്വം, പിന്നെ സാറിനുണ്ടായിരുന്ന ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടുപേരും പ്രോസസ്സാണ്.
അതെ,
പക്ഷെ അതിനപ്പുറത്തായിട്ട് തുറവൂർ വിശ്വംഭരൻ സാർ ഇവിടുത്തെ ഒരുപാട് കുട്ടികളും ആ ഒരു അധ്യാപക സമൂഹമെല്ലാം അദ്ദേഹത്തിന് വേണ്ടി അന്ന് വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയാം. അതൊരു പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്തല്ല, അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ക്ഷേത്രങ്ങളിൽ ആലപിക്കുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ആ ഒരു ഇത് എനിക്ക് തോന്നുന്നില്ല KS രാധാകൃഷ്ണനുണ്ട്. പക്ഷേ എന്നാലും ഒരു കമ്മ്യൂണിറ്റി വോട്ട് അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാവാം.
ഉണ്ടാവണം.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1 ലക്ഷത്തിലധികം 1.25 ലക്ഷം വോട്ടൊക്കെ രാധാകൃഷ്ണൻ സാർ.
പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ഏറ്റവും മോശം BJP NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന മണ്ഡലം എറണാകുളം.
എറണാകുളം. എറണാകുളം. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി വോട്ടിൽ.
അത് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇതൊരു അർബൻ സെൻ്ററാണ്.
അതെ.
എറണാകുളം പോലൊരു മണ്ഡലത്തിൽ കുറച്ചുകൂടിയൊക്കെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് BJP ഇറക്കണം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.